ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയിൽ ഒമാൻ പൗരന്മാരും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഒമാൻ സ്ഥിരീകരിച്ചു. ഒമാനിൽ വർദ്ധിച്ചുവരുന്ന റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഗൾഫാർ ചെയർമാൻ ഷെയ്ഖ് സലീം അൽ അറൈമി നിര്യാതനായി. വാതിലിൽ കൈ കുടുങ്ങിയ കുട്ടിക്ക് രക്ഷകരായി Civil Defence and Ambulance Authority. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഗസയിലേക്ക് മാനുഷിക സഹായവുമായി പുറപ്പെട്ട കപ്പൽ വ്യൂഹമായ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയിൽ ഒമാൻ പൗരന്മാരും. ഗ്ലോബൽ റെസിലിയൻസ് ഫ്ലീറ്റിൽ പങ്കെടുക്കുന്ന പൗരന്മാരുടെ അവസ്ഥകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഒമാൻ സ്ഥിരീകരിച്ചു. കപ്പലിന്റെ അന്താരാഷ്ട്ര മാനുഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തങ്ങളുടെ പൗരന്മാരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ ഒമാൻ ശ്രദ്ധാലുവാണെന്നും അവരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് സാധ്യമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്നും അധികൃതർ അറിയിച്ചു. കപ്പലിലെ ഓരോ പങ്കാളികളുടെയും സുരക്ഷ ഉറപ്പാക്കാനും അനാവശ്യമായ അപകട സാധ്യതകൾക്ക് അവരെ വിധേയരാക്കുന്നത് ഒഴിവാക്കാനും സുൽത്താനേറ്റ് എല്ലാ പങ്കാളികളോടും ആവശ്യപ്പെട്ടു. അതേസമയം ഗസയിലേക്ക് പോകുന്ന സഹായ കപ്പലായ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയെ ഇസ്രായേൽ തടഞ്ഞതിൽ ഒമാൻ ശക്തമായി അപലപിച്ചു. ഒമാനിൽ വർദ്ധിച്ചുവരുന്ന റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പ് നൽകി റോയൽ ഒമാൻ പോലീസ്. പ്രോപ്പർട്ടി കരാറുകളിൽ ഒപ്പിടുന്നതിന് മുൻപ് പൗരന്മാരോടും താമസക്കാരോടും അതീവ ജാഗ്രത പാലിക്കണമെന്നും ROP അറിയിച്ചു. അപ്പാർട്ട്മെന്റുകൾ, വില്ലകൾ അല്ലെങ്കിൽ വീടുകൾ വാടകയ്ക്കോ വിൽപ്പനയ്ക്കോ ഉള്ള പരസ്യങ്ങൾ, റെസ്റ്റ് ഹൗസുകളോ ഷാലറ്റുകളോ കുറഞ്ഞ വിലയിൽ വാഗ്ദാനം ചെയ്യുന്ന ഓഫറുകൾ എന്നിങ്ങനെയുള്ള രീതികളിലാണ് പ്രധാനമായും തട്ടിപ്പുകൾ കണ്ടുവരുന്നത്. കുറ്റവാളികൾ പലപ്പോഴും വ്യാജ ID കാർഡുകൾ, നിയമവിരുദ്ധ കരാറുകൾ, സ്റ്റാമ്പുകൾ എന്നിവ ഉപയോഗിക്കുകയും നിക്ഷേപകരുടെ മറവിൽ മുൻകൂർ പേയ്മെന്റുകൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത്തരം സംഭവങ്ങളുടെ ഇരകളാകാതിരിക്കാൻ അധികാരികൾ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വാടകക്കാരും വാങ്ങുന്നവരും സ്ഥിരീകരിക്കാത്ത സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഒഴിവാക്കണം. സാധ്യമാകുമ്പോഴെല്ലാം നേരിട്ട് പ്രോപ്പർട്ടികൾ സന്ദർശിക്കണം. ഒപ്പിടുന്നതിനു മുൻപ് എല്ലാ രേഖകളുടെയും സാധുത നന്നായി പരിശോധിക്കുക. വമ്പൻ ഓഫറുകൾ കണ്ട് പ്രലോഭനത്തിൽ വീഴാതിരിക്കുക. ശരിയായ പരിശോധന കൂടാതെ മുൻകൂർ പണമടയ്ക്കൽ നടത്തരുതെന്നും ROP മുന്നറിയിപ്പ് നൽകി. എല്ലാ രേഖകളും പരിശോധിച്ച് ജാഗ്രത പാലിക്കണമെന്നും ഇരകളെയോ സംശയാസ്പദമായ കേസുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ 80077444 എന്ന ഹോട്ട്ലൈൻ വഴിയോ അറിയിക്കണമെന്നും ROP നിർദ്ദേശിച്ചു. ഗൾഫാർ എഞ്ചിനീയറിംഗ് ആൻഡ് കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ചെയർമാൻ ഷെയ്ഖ് സലീം സയ്യിദ് ഹമീദ് അൽഫന അൽ അറൈമി നിര്യാതനായി. ഒമാന്റെ ആധുനിക സ്വകാര്യ മേഖലയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ബിസിനസ്സുകാരനും മനുഷ്യസ്നേഹിയും വിദ്യാഭ്യാസ വക്താവുമായിരുന്നു. രാജ്യത്തിന്റെ ഏറ്റവും വലിയ നിർമ്മാണ എഞ്ചിനീയറിംഗ് കമ്പനിയായ ഗൾഫാർ എഞ്ചിനീയറിംഗ് ആൻഡ് കോൺട്രാക്ടിംഗിന്റെ ചെയർമാനായിരുന്ന ഷെയ്ഖ് സലീം രാജ്യത്തിന്റെ പല നാഴികക്കല്ലായ അടിസ്ഥാന സൗകര്യ പദ്ധതികളും നടപ്പിലാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. National Drilling and Services LLC, Saleem International Investment Holding, Oman Medical College എന്നിവയുൾപ്പെടെ നിരവധി പ്രമുഖ സ്ഥാപനങ്ങളിൽ ഷെയ്ഖ് സലീം മുതിർന്ന നേതൃത്വ സ്ഥാനങ്ങൾ വഹിച്ചു.
വാതിലിൽ കൈ കുടുങ്ങിയ കുട്ടിക്ക് രക്ഷകരായി Civil Defence and Ambulance Authority. Sohar വിലായത്തിലാണ് സംഭവം നടന്നത്. വീടിന്റെ പുറം വാതിലിലായിരുന്നു കൈ കുടുങ്ങിയിരുന്നത്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്തെത്തിയ Civil Defence and Ambulance Authority പ്രവർത്തകർ വളരെ വിദഗ്ധമായി കൈ പുറത്തെടുക്കുകയായിരുന്നു. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമെന്ന് അധികൃതർ വ്യക്തമാക്കി. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.